ഹായ്, ഹലോ, നമസ്കാരം. aifer Education ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലയാള നാടകത്തിലെ തന്നെ ചരിത്ര നാടകങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കറിയാം, മലയാള നാടകവേദിയുടെ രൂപീകരണത്തിൽ കുറേ ഘട്ടങ്ങളിലൂടെയാണ് മലയാള നാടകവേദി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് ഇന്ന് കാണുന്ന ഈ രീതിയിൽ. അപ്പോൾ അതിന് ഒരുപാട് കൈവഴികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ മലയാള നാടകം രൂപീകരിക്കപ്പെട്ടതെന്ന് പറഞ്ഞല്ലോ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ മുന്നേ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് തരത്തിലുള്ള നാടക പ്രസ്ഥാനങ്ങൾ പ്രധാനമായിട്ടും രൂപീകരിക്കപ്പെടുകയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് അല്ലെങ്കിൽ അതിൽ നിന്ന് വികാസം പ്രാപിക്കുകയും ചെയ്ത ഒന്നാണ് മലയാള നാടകവേദി. അതിലൊന്നാണ് സംസ്കൃത നാടകങ്ങളുടെ വിവർത്തനം, രണ്ട് പാശ്ചാത്യ നാടകങ്ങളുടെ അതുപോലെ ഷേക്സ്പിയർ നാടകങ്ങളുടെ വിവർത്തനം, സ്വതന്ത്ര നാടകങ്ങള്, പ്രഹസനങ്ങള്, പിന്നെ സംഗീത നാടകം. ഓക്കെ, അപ്പോ ഈ അഞ്ച് കൈവഴികൾക്ക് ശേഷം മലയാള നാടകവേദി പെട്ടെന്ന് രൂപപ്പെടുകയായിരുന്നില്ല ചെയ്തത്. പിന്നീട് ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുകയുണ്ടായി. അത്തരത്തിൽ പലവിധ പരീക്ഷണങ്ങളാണ് ഈ പറയുന്ന ചരിത്ര നാടകങ്ങള്, സത്യത്തിൽ ഈ പറയുന്ന പ്രഹസനങ്ങളും സംഗീത നാടകങ്ങളും എല്ലാം മലയാളത്തിൽ പരീക്ഷണ നാടകങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ അവയ്ക്ക് വ്യക്തമായ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ചരിത്ര നാടകങ്ങൾ നമുക്ക് ഏതൊക്കെ നാടകങ്ങൾ അറിയാം? ചരിത്ര നാടകങ്ങള്, രാഷ്ട്രീയ നാടകങ്ങള്, സാമൂഹിക നാടകങ്ങള്, പിന്നെ ഈ പറയുന്ന പലതരത്തിലുള്ള പരീക്ഷണ നാടകങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ആധുനിക നാടകവേദി രൂപീകരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ബ്രഹ്ത്തിന്റെ നാടക രീതിയെ, ഇബ്സന്റെ നാടക രീതിയെ, ഇപ്പൊ ഈ പറയുന്ന എപ്പിക് നാടക രീതി, അതുപോലെ തന്നെ അബ്സേർഡ് നാടക രീതി, അതുപോലെ ഈ പറയുന്ന എക്സ്പ്രഷനിസ്റ്റ് നാടകങ്ങള്, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയെല്ലാം പരീക്ഷണങ്ങളാണ്. എന്തിന് തനത് നാടകം പോലും എന്താണ് അക്കാലത്തെ മലയാളത്തിലെ ഒരു പരീക്ഷണം ആയിരുന്നു. ഓക്കെ, പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ തന്നെയാണ് മലയാള നാടകവേദി രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ചരിത്ര നാടകങ്ങളെ പറ്റിയിട്ടാണ്. ചരിത്ര നാടകങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അറിയാം, ഈ പേരിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കാലഘട്ടത്തിലെ വിഷയങ്ങളെ അധികരിച്ച് ഉണ്ടാകുന്ന നാടകങ്ങൾ കൂടിയാണ് ഈ പറയുന്ന ചരിത്ര നാടകങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗം. നമ്മൾ നെറ്റ് പഠിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു രീതി, ടൈപ്പ് ഓഫ് ചോദ്യം ഈ പറയുന്നതിൽ പ്രസ്താവന രീതിയെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. കാലഗണന രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്കറിയാം.
കഴിഞ്ഞ, അതായത് ക്യാൻസൽ ചെയ്തിട്ടുള്ള എക്സാമിൽ ഒരു കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ പ്രസ്താവന രീതിയിൽ ഉള്ള ചോദ്യങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പകരം ഓപ്ഷൻസ് തന്നെ ഒന്നിലധികം നമുക്ക് ചൂസ് ചെയ്യാനുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. വിവർത്തനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ കാലഗണനാ രീതിയിലുള്ള ചോദ്യങ്ങൾ കൂടുതലാണ്. നമുക്ക് ഇത്തവണയുള്ള, അതായത് ഈ ഡിസംബർ മാസവും നമുക്ക് എന്ത് ചെയ്യാം, നാടകം പോലുള്ള എന്ത് സാധനം നിങ്ങൾ പഠിക്കുമ്പോഴും അവയുടെ കാലഗണന ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. പ്രധാനമായിട്ടും മറ്റൊന്നും വേണ്ട, ഈ കുറച്ച് നാടകങ്ങൾ തന്നിട്ട് നിങ്ങളോട് ചോദിക്കും, തനത് നാടകം, എക്സ്പ്രഷനിസ്റ്റ് നാടകം, ചരിത്ര നാടകം, അമേച്ചർ നാടകം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് തരുമെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അബ്സേർഡ് നാടകമോ തന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഉള്ളതിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ചരിത്ര നാടകം ചിലപ്പോൾ, അല്ലെങ്കിൽ പ്രഹസനങ്ങൾ, ചരിത്ര നാടകങ്ങൾ, തനത് നാടകങ്ങൾ, അസംബന്ധ നാടകങ്ങൾ, തെരുവ് നാടകം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, തരും. ഇവയെ തമ്മിൽ എന്ത് ചെയ്യാം, കാലഗണന പ്രകാരം അടുക്കി വെക്കാൻ തന്നാലും ആദ്യം വരുന്ന പ്രഹസനങ്ങൾ, പിന്നീട് വരുന്നത് ചരിത്ര നാടകങ്ങൾ, പിന്നീട് രാഷ്ട്രീയ നാടകങ്ങൾ, പിന്നീട് ഈ പറയുന്ന തനത് നാടകം, അതിന് ശേഷം തെരുവ് നാടകം, അങ്ങനെ അങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്. അതായത് ഈ പറയുന്ന ചരിത്ര നാടകങ്ങളുടെ ഏകദേശം അതേ കാലത്ത് തന്നെ, ഏകദേശം കുറച്ച് കാലം വ്യത്യാസത്തിൽ മാത്രമാണ് ഈ പറയുന്ന രാഷ്ട്രീയ നാടകങ്ങളും, രാഷ്ട്രീയ നാടകങ്ങളുടെ ഏകദേശം അതേ കാലത്ത് തന്നെയാണ് ചില സാമൂഹിക നാടകങ്ങളും ഒക്കെ രൂപപ്പെട്ട് വരുന്നത്. അപ്പൊ ഈ കാലങ്ങൾ തമ്മിൽ ചെറിയൊരു ഇതുണ്ടെങ്കിലും നമ്മൾ ഈ ഓർഡർ ഇങ്ങനെയാക്കി പഠിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, മലയാള നാടകത്തിലെ ഒരു ചെറിയ കൈവഴിയാണ് ചരിത്ര നാടകം, അല്ലെങ്കിൽ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു പ്രവണതയാണ് മലയാള നാടകത്തിലെ ഒരു കാലത്തുണ്ടായിരുന്ന പ്രവണതയാണ് ചരിത്ര നാടകങ്ങൾ എന്നതിനെ പറ്റിയിട്ട് പറയുന്നത്. ഞാൻ വളരെ കുറച്ച് പോയിന്റ്സ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ഞാൻ എന്ത് ചെയ്യാം, അത് ഇലാബറേറ്റ് ചെയ്തു തരാം. കുറേ കാര്യങ്ങൾ നമ്മൾ വാരി വലിച്ച് പഠിക്കുക എന്നുള്ളതല്ല, അതിൽ നിന്ന് നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ വിമർശനാത്മകമായ രീതിയിൽ ചിന്തിക്കാനും കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് അത് മനനം ചെയ്തെടുക്കാനും പറ്റണം. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ലത് കുറവ് പോയിന്റിൽ പഠിക്കുക, പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ കുറേ കാര്യങ്ങളായിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കീവേഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പഠനത്തിനെ മാറ്റാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം, ഒരു പ്രശ്നമായിട്ട് ഞാൻ പറയല്ല, അങ്ങനെ അല്ലാതെ ആകുമ്പോഴുള്ളൊരു ഒരു കാര്യം, നമുക്ക് ഒരുപാട് നോട്ട് എഴുതേണ്ടി വരും, ഒരുപാട് നോട്ട് എഴുതേണ്ടി വരും. ഇപ്പോൾ ചരിത്ര നാടകത്തിനെ പറ്റിയിട്ടാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ നാലോ പേജ് ചിലപ്പോൾ ചിലർ എഴുതി പോയിരിക്കാം, ഒരു ചെറിയ പുസ്തകത്തിൽ എഴുതി പോയിരിക്കാം. അങ്ങനെ എഴുതാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പത്ത് യൂണിറ്റിലും എഴുതിയാലും എഴുതിയാലും തീരില്ല. അപ്പൊ പലരും എന്നെ വിളിക്കുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ചെറിയ കാര്യവും ഇത് തന്നെയാണ്, എനിക്ക് എഴുതിയിട്ട് എഴുതിയിട്ട് എത്തി വരുന്നില്ല, എനിക്ക് പഠിച്ചിട്ടും പഠിച്ചിട്ടും എത്തി വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അവരുടെ നോട്ട് കാണിച്ചു തരാൻ അല്ലെങ്കിൽ എങ്ങനെയാണ് എഴുതുന്നത് നോക്കുമ്പോൾ അവര് പാരഗ്രാഫ് ഇട്ട് അവരിങ്ങനെ എഴുതി എഴുതി പോവാണ്. സത്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ചരിത്ര നാടകം എന്നൊരു ഹെഡിങ് ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു അഞ്ച് പോയിന്റോ അല്ലെങ്കിൽ അഞ്ച് കീവേഡോ മാത്രം എഴുതി അവിടെ നിർത്തുക. അതിനർത്ഥം അഞ്ച് പോയിന്റിൽ നിർത്തുക എന്നുള്ളതല്ല, അഞ്ച് പോയിന്റിനേക്കാൾ ഉപരി നിങ്ങളുടെ ഉള്ളിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഉള്ളിൽ ആ സാധനം വേണം. അല്ലാതെ നോട്ട് എഴുതി നിറയ്ക്കുക എന്നുള്ളതല്ല നെറ്റ് പഠനം. ഓരോരുത്തർക്കും ഓരോ രീതിയാണ് കേട്ടോ. ചിലർക്ക് ഇങ്ങനെ എഴുതി പഠിച്ചാലേ റെഡി ആവുള്ളൂ. എഴുതി പഠിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എഴുതി എഴുതി എന്ത് ചെയ്യരുത്, അതിനു വേണ്ടിയിട്ടുള്ള സമയം നിങ്ങൾ കളയരുത്. ഇത് വളരെ ചെറിയ ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാം. പരമാവധി കുറേ കാര്യങ്ങൾ മലയാളത്തിൽ കുറേ കാര്യങ്ങൾ നമുക്കൊരു കഥ കേട്ടിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു കഥ പോലെ പഠിക്കാനും ആ കഥയെ മറ്റൊരു കാര്യവുമായിട്ട് ബന്ധിപ്പിക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടൊരു കഥ കേൾക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഈ ഒരു കണ്ടന്റ് എന്ത് ചെയ്യുന്നത് കേൾക്കുക. അപ്പം നമുക്ക് നോക്കാം, ചരിത്ര നാടകങ്ങൾ എന്ന ഭാഗത്തെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും മലയാളത്തില് വളരെ വിപുലമായിരുന്ന ഒരു നാടക പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു നാടക പ്രവണതയായിരുന്നു ഈ പറയുന്ന ചരിത്ര നാടകങ്ങൾ. പെട്ടെന്ന് രൂപീകരിക്കപ്പെട്ട് പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ഉദിച്ചുയർന്ന് പെട്ടെന്ന് അസ്തമിച്ചു പോയിട്ടുള്ള ഒരു നാടക പ്രസ്ഥാനം കൂടിയാണ് ഈ ചരിത്ര നാടകങ്ങൾ. ചരിത്ര നാടകങ്ങൾ മാത്രമല്ല കേട്ടോ പെട്ടെന്ന് രൂപീകരിക്കപ്പെട്ട് പെട്ടെന്ന് നശിച്ച് പോയത്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതൊരു ട്രെൻഡ് അല്ലാതെ മാറുന്നത്. സംഗീത നാടകങ്ങൾ അങ്ങനെയായിരുന്നു. സംഗീത നാടകങ്ങൾ കുറച്ചു കാലം മാത്രമേ നിലനിന്നിട്ടുണ്ടായിരുന്നു. പ്രഹസനങ്ങൾ പ്രഹസനങ്ങൾ പക്കാ പ്രഹസനങ്ങൾ എന്ന് പറയുന്നത് വളരെ കുറച്ചാണുള്ളത്. അവയുടെ അവ പ്രചരിച്ചിരുന്നതും അല്ലെങ്കിൽ അവ നീണ്ടു നിന്നതുമായിട്ടുള്ള കാലം വളരെ ചുരുക്കമായിരുന്നു. അതുപോലെ തന്നെ ചരിത്ര നാടകങ്ങളും രാഷ്ട്രീയ നാടകങ്ങളും അങ്ങനെ തന്നെയാണ്. മലയാള നാടകം വേദിയുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ ഒന്നിലും സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നില്ല, ഒന്നിലും ഉറച്ചു നിന്ന് ഇതാണ് നാടകമെന്ന് പറയുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നില്ല. ഓരോ കാലത്തിനനുസൃതമായി ഓരോ നാടകാചാര്യന്മാരെ കടന്നു വരികയും അവരവരുടെ പരീക്ഷണങ്ങൾ നാടകകലയിൽ പരീക്ഷിക്കുകയും ചെയ്യുന്നു. തൽഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പുതിയ പ്രസ്ഥാനങ്ങൾ, പുതിയ നവീന പ്രവണതകളെല്ലാം മലയാള നാടകത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ എല്ലാ മലയാള നാടകവേദി ഇന്ന് രൂപീകരിക്കപ്പെട്ടത് വരെയുള്ളതെല്ലാം എന്താണ്, ഒരു കാലത്തെ പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു. അത്തരത്തിൽ നമ്മൾ പഠിക്കുന്ന സംഗീത നാടകം, പ്രഹസനം, ചരിത്ര നാടകം, രാഷ്ട്രീയ നാടകം, അസംബന്ധ നാടകം, അതുപോലെ തന്നെ ഉം എന്താണ് ഈ പറയുന്ന എക്സ്പ്രഷനിസ്റ്റ് നാടകം, എക്സ്പ്രഷനിസ്റ്റ് നാടകം, അതുപോലെ തന്നെ ചില സർറിയലിസ്റ്റ് നാടകം. മലയാളത്തിലൊക്കെ ഒരുപാട് സർവീ സർറിയലിസ്റ്റ് നാടകങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ അവയൊന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അസംബന്ധ നാടകങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ഓക്കെ, പിന്നെ തനത് നാടകങ്ങൾ. തനത് നാടകങ്ങൾ ഒരു പരീക്ഷണമായിരുന്നു. തെരുവ് നാടകങ്ങൾ അവ വന്നു. അമേച്ചർ നാടകങ്ങൾ പിന്നീടാണ് ഒരു നാടക വേദി അല്ലെങ്കിൽ ഒരു അമേച്ചർ നാടകങ്ങൾ, നാടക സംഘങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം ഒരു പരീക്ഷണം തന്നെയായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ചരിത്ര നാടകങ്ങൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് രൂപീകരിക്കപ്പെട്ട് ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് അസ്തമിച്ചു പോയിട്ടുള്ള ഒരു നാടക പ്രവണതയാണ് ചരിത്ര നാടകങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതില് ചരി ചരിത്ര നാടകം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഒരു ചരിത്ര വിഷയത്തെ ആസ്പദമാക്കി നാടകം നടത്തുന്നു, അത്രയേ ഉള്ളൂ. നാടകത്തിന്റെ കഥാതന്തു എന്ന് പറയുന്നത് ഒരു ചരിത്ര സംഭവമായിരിക്കും. അതല്ലേ ആദ്യം പറയേണ്ടതല്ലേ? ചരിത്ര നാടകം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ചരിത്ര സംഭവത്തെ ആസ്പദമാക്കിയോ ഒരു ചരിത്ര പുരുഷനെ ആസ്പദമാക്കിയോ നടത്തുന്ന നാടകങ്ങളെയാണ് ചരിത്ര നാടകങ്ങൾ എന്ന് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് നോക്കുക. ചരിത്ര പുരുഷന്മാരുടെ ജീവിതത്തെയോ ചരിത്ര സംഭവങ്ങളെയോ ചരിത്ര സംഭവങ്ങളെയോ അടിസ്ഥാനപ്പെടുത്തി രചിച്ചവയാണ് ചരിത്ര നാടകങ്ങൾ. ഇവിടെ ഒരു പോയിന്റ് നോക്കുക, രചിച്ചവയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്, അവതരിപ്പിച്ചവയാണ് എന്നുള്ള ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിനർത്ഥം ഇവ രംഗത്ത് അവതരിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള നാടകങ്ങൾ കൂടിയാണ് ചരിത്ര നാടകങ്ങൾ. നമുക്കറിയാം, ഇപ്പോ നമുക്ക് ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്കറിയാം, ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാം. ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ പഴശ്ശിരാജയുടെ യുദ്ധത്തെ പറ്റിയിട്ടാണ് ഞാനൊരു ചരിത്ര നാടകം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കാം. അതിനുള്ള രംഗ സംവിധാനങ്ങളും അതിനകത്തുണ്ടാക്കേണ്ട ഒരു സ്റ്റേജ് സെറ്റപ്പും കാര്യങ്ങളുണ്ടാവും. അത് പരിമിതമാണ്. ഒരു കുറച്ച് ആൾക്കാർക്ക് കാണാനുള്ള ഒരു സ്റ്റേജ് സെറ്റ് ചെയ്യുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ഭൂമിക തീർക്കുക എന്നുള്ളത് വളരെ കുറച്ച് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവ കൂടുതലും രചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്ക്രിപ്റ്റ് ആണ് ഇതിൽ കൂടുതലായിട്ട് ഉള്ളത്. അല്ലാതെ ഇത് രംഗത്ത് അവതരിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് രംഗാവതരണത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ചരിത്ര പുരുഷന്മാരുടെ ജീവിതത്തെ അല്ലെങ്കിൽ ചരിത്ര സംഭവത്തെ ഒക്കെ അടിസ്ഥാനപ്പെടുത്തി രചിച്ചിട്ടുള്ളവയാണ് ചരിത്ര നാടകങ്ങൾ. ഇപ്പോ പഴശ്ശിരാജയുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് നാടകം രചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴശ്ശിരാജ ജനിച്ചത് മുതൽ ആള് ആളുടെ വീരമൃത്യു വരെയുള്ള കാര്യങ്ങളല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു സന്ദർഭത്തെ ആസ്പദമാക്കിയിട്ടുള്ള നാടകം കൂടിയാണ് ഈ പറയുന്ന ചരിത്ര നാടകങ്ങൾ. ഇവിടെ രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ പ്രധാനമായിട്ടുള്ള പോയിന്റ് ആണ് രണ്ടാമത്തെ പോയിന്റ്. ഇത് രംഗത്ത് അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള നാടകങ്ങളാണ് ഇവ. ഇപ്പൊ മാമാങ്കത്തെ പറ്റിയിട്ട് എഴുതുന്നു എന്ന് കരുതുക. ഞാൻ മാമാങ്കത്തെ പറ്റിയിട്ട് ഒരു ചരിത്ര നാടകം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുക? മാമാങ്കത്തിലേക്കുള്ള ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ പറയുന്ന നിളാതീരം സെറ്റ് ചെയ്യുക, ഇതൊക്കെ അന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷെ ഇന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ഇടുകയോ കർട്ടൻ ഇടുകയോ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ സങ്കല്പിക്കുക എന്നൊക്കെ പറയും. പക്ഷെ അന്ന് കാലത്ത് അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. മാത്രമല്ല അത്രയും വലിയ ഒരു ആരവം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു രംഗവേദി ആയിരുന്നില്ല മലയാളത്തിന് അല്ലെങ്കിൽ മലയാള നാടകവേദിക്ക് ഉണ്ടായിരുന്നത്. അപ്പോ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ചരിത്ര പുരുഷന്മാരുടെ ജീവിതത്തെയോ ചരിത്ര സംഭവങ്ങളിലെ ഒരു ഏടിനെയോ ആസ്പദമാക്കി എഴുതുന്ന നാടകങ്ങളാണ് ചരിത്ര നാടകങ്ങള്. രംഗത്ത് അവതരിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള നാടകങ്ങൾ കൂടിയാണ് ഈ നാടകങ്ങൾ. അതിൽ വേറൊരു സംഭവമുണ്ട്. നിങ്ങൾ അരിസ്റ്റോട്ടിൽ അരിസ്റ്റോട്ടിലിനെ പറ്റി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, കഥാർസിസ്, ഹമേഷ്യ, ആ സാധനങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പോ അരിസ്റ്റോട്ടില് പറയുന്ന ഒരു കാര്യമുണ്ട്, രംഗത്ത് അവതരിപ്പിക്കാൻ പാടില്ലാത്ത മൂന്ന് സംഗതികളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതിലൊന്നാണ് യുദ്ധം, രതി, മരണം എന്നീ കാര്യങ്ങൾ. ഉം ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യരുത്, ഈ പറയുന്ന രംഗത്ത് അവതരിപ്പിക്കരുത് എന്നുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഏകദേശം സമാനമായിട്ടുള്ള രീതിയിൽ ഭാരതീയ നാടകാചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. ഈ ചരിത്ര നാടകങ്ങളിൽ ഒരു ഏറിയ പങ്കും ഉണ്ടാകുന്നത് യുദ്ധം തന്നെയാണ്. അപ്പോൾ യുദ്ധത്തെ അവതരിപ്പിക്കരുത് എന്നുള്ള ഒരു തിയറിയും എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ പരോക്ഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഇത് ഓർത്തു വെക്കാൻ വേണ്ടി മാത്രമാണ് പറയണത്, ഇത് എവിടെ എഴുതി വെക്കാനോ കാര്യങ്ങൾക്കോ അല്ല. കാരണം ഇതിൽ നിന്നുള്ള ചോദ്യങ്ങള് കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങള് വളരെ ആഴത്തുനിന്ന് ചോദിക്കുന്നതാണ്. പ്രത്യേകിച്ച് നെറ്റ് നെറ്റ് ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇതൊരു മത്സര പരീക്ഷയാണ്. ഏറ്റവും ഉയർന്ന മാർക്കുള്ള ഒരാൾക്ക് കൊടുക്കുന്ന ഒരു യോഗ്യത കൂടിയാണ്, ഒരു കട്ട് ഓഫ് വെക്കും, അതിനുള്ള യോഗ്യത കൂടിയാണ്. സോ അപ്പൊ ആ യോഗ്യതയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വെറും വൺ വേർഡ് ചോദിച്ചവരെ കടത്തിവിടുന്ന ഒരു പരിപാടി ഇല്ല. പകരം കൂടുതൽ കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങൾ, കൂടുതൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് എവിടെ നിന്നും ചോദിക്കാം, ഈ സിലബസിലുള്ള ഏത് ആഴത്തുനിന്നും ചോദിക്കാം. നാടകം എന്ന് പറഞ്ഞാൽ നാടകം എന്ന് മാത്രമേ നമ്മുടെ സിലബസിൽ ചിലപ്പോൾ കൊടുക്കുള്ളൂ ആയിരിക്കുള്ളൂ. പക്ഷെ അതിലെന്താണ്, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്, നമ്മൾ ഇതെല്ലാം പഠിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടൊന്ന് വിമർശനാത്മകമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് ചിന്തിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റ് നിങ്ങളൊന്ന് നോക്കുക. സംഗീത നാടകങ്ങളുടെ വികൃത അനുകരണങ്ങളും പ്രഹസനങ്ങളിലെ വില കുറഞ്ഞ ഹാസ്യവും കൊണ്ട് കാണികളിൽ നാടകത്തിന്റെ ഗൗരവം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് മലയാളത്തിൽ ചരിത്ര നാടകങ്ങൾ രൂപപ്പെടുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യ കാര്യമാണ്. മറ്റ് രണ്ട് പോയിന്റിനേക്കാളേറെ നിങ്ങൾ ശ്രദ്ധ കൊടുത്ത് കൊടുത്ത് പഠിക്കേണ്ട ഒന്ന് ആണ് മൂന്നാമത്തെ പോയിന്റ്. നോക്കുക, എന്താണ് സംഗീത നാടകങ്ങളുടെ വികൃത അനുകരണം? ഏത് സംഗീത നാടകങ്ങളുടെ? തമിഴ് സംഗീത നാടകങ്ങളുടെ വികൃത അനുകരണങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ മലയാള നാടകവേദി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ സംഗീത നാടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് വലിയ വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രതിപാദിക്കുന്ന സംഗീത നാടകങ്ങളാണെങ്കിലും പിന്നീട് ഇത് കച്ചവടപരമായി വെറും ആളെ കൂട്ടുക എന്ന രീതിയിലേക്ക്, നമ്മൾ സംഗീത നാടകം എടുക്കുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയും, വെറും കച്ചവടം എന്ന രീതിയിൽ ആളെ കൂട്ടുക, ആളെ വിളിച്ചു കൂട്ടാനും ടിക്കറ്റ് വിൽപ്പനയ്ക്കും വേണ്ടി മാത്രം ഉള്ള ഒരു കലയായിട്ട് സംഗീത നാടകം അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തെ പറ്റിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് ടി സി അച്യുതമേനോനും കെ സി കേശവപിള്ള എഴുതിയിട്ടുള്ള ആ കാലത്തെ പറ്റിയിട്ടല്ല പറയുന്നത്. പേരുപോലും ഇല്ലാതെ കുറേ പാട്ടുകൾ കുത്തി നിറച്ച് കുറേ പളപളാ മിന്നുന്ന വസ്ത്രങ്ങളിട്ട് ഒരു കൂത്ത് കാണിക്കുന്ന തരത്തിൽ ആൾക്കാരെ വികൃതമായി അനുകരിക്കുന്ന അല്ലെങ്കിൽ വികൃതമായി അവതരിപ്പിക്കുന്ന തരത്തിൽ തരം താഴ്ന്നു പൊക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സംഗീത നാടകങ്ങൾ ഉണ്ടായിരുന്നു. ആ കാലത്തെ സംഗീത നാടകങ്ങളുടെ വികൃത അനുകരണമാണ് പറയുന്നത്. തമിഴ് സംഗീത നാടകങ്ങളെ വികൃതമായി അനുകരിക്കുകയും അതിലുള്ള ഒരു കാര്യം, അതായത് അതിലുള്ളൊരു ഗൗരവമില്ലാതെ വെറുതെ കാണികളെ രസിപ്പിക്കാൻ വേണ്ടി മാത്രം തരം താഴ്ന്നു പോവുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലെ സംഗീത നാടകങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള സംഗീത നാടകങ്ങളും പ്രഹസനങ്ങളിലെ വില കുറഞ്ഞ ഹാസ്യവും. എന്താണ് പ്രഹസനങ്ങളിലെ വില കുറഞ്ഞ ഹാസ്യം എന്ന് പറയുന്നത്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഹസനങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ സാമൂഹിക വിമർശനം നടത്താനുള്ള ഒരു ഉപാധി എന്ന നിലയിലടക്കം പ്രഹസനങ്ങൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വരുന്ന പല നാടകങ്ങളിലും ഈ പറയുന്ന വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്ന പരിപാടിയൊന്നും അല്ല ഉണ്ടായിരുന്നത്. തനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യത്തിന് എന്ത് ചെയ്യുന്നു, വിമർശിക്കാൻ വേണ്ടി ഹാസ്യം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഹാസ്യത്തിന്റെ നിലവാരം താഴ്ന്നു പോകുന്നു. അതുപോലെ തന്നെ ഹാസ്യത്തിനൊരു അടിസ്ഥാനമില്ലാതെയാകുന്നു. അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് ഈ സംഗീത നാടകങ്ങളും പ്രഹസനങ്ങളും അവയുടെ ഗൗരവത്തിൽ നിന്ന് താഴ്ന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അക്കാലത്ത് വെറും വിനോദം മാത്രമല്ല നാടകം എന്നും വെറും ഹാസ്യം മാത്രമല്ല നാടകം എന്നും കാണികളെ ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ് ഈ പറയുന്ന മലയാളത്തിലെ ചരിത്ര നാടകങ്ങൾ രൂപപ്പെട്ടിരുന്നത് എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചോ? മൂന്ന് പോയിന്റുകൾ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അപ്പൊ തന്നെ നമ്മളൊരു അൻപത് ശതമാനം നമ്മൾ ചരിത്ര നാടകങ്ങളെ പറ്റിയിട്ട് പഠിച്ച് പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ അടുത്ത പാർട്ടിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, പറഞ്ഞു തരാം.